സ്പോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു വരാൽ ഏറെടുക്കുന്നുണ്ട്. നമുക്ക് നോക്കാം അതിനെ കിട്ടുമല്ലോ എന്ന്. അപ്പം നേരെ ട്രൈ ചെയ്ത് നോക്കാവേ. യൂസ് ചെയ്യുന്നത് നമ്മുടെ പ്രൊവിവേറിൻ്റെ സ്മൂത്തിയാണ് കേട്ടോ, ഇതാണ്. അപ്പം ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ കിട്ടിയ ഊട്ടി ഇല്ലെങ്കിൽ വീട്ടി കേട്ടോ. അപ്പം നമുക്ക് നേരെ മീനെ പിടിക്കാം. ഏകദേശം അത്യാവശ്യമായിട്ടുണ്ട് കേട്ടോ. ഏകദേശം 10-22 ആയിട്ടുണ്ട്. അപ്പോൾ ഈ ലൈവ് ഇടാൻ കാരണം തന്നെ എൻ്റെ ഫ്രണ്ട് ഷാന് പറഞ്ഞിട്ടാണ്. ചെറിയൊരു ഏരിയ ആണേ, നമുക്ക് ഒരുപാട് ഒന്ന് കാസ്റ്റ് ചെയ്യാൻ പറ്റൂല. പക്ഷെ അവിടെയാണ് ഇന്നലെ ഏറെടുക്കുന്നുണ്ട് കേട്ടോ മീൻ. ഇങ്ങനെയുള്ള ചാനലൊക്കെ ഫ്രോഗ് ചെല്ലാത്തതുകൊണ്ട് മീനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വന്ന് വെട്ടിയിരിക്കും. I mean നമ്മുടെ ആർട്ടിഫിഷ്യൽ ഫ്രോഗ് ഉണ്ടല്ലോ, ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്, അങ്ങനത്തെ ഉള്ള ഐറ്റംസ് ഒന്നും വീഴാത്തതുകൊണ്ട് ഉണ്ടെങ്കിൽ അവന്മാർ വന്ന് വെട്ടും. ഓ പൊന്മാൻ കണ്ട പൊന്മാൻ വരെ വന്നടിക്കാൻ നോക്കുന്നു. എന്നിട്ട് നമ്മുടെ മീൻ വന്നടിക്കുന്നില്ല. അടിക്കും ഉണ്ടെങ്കിൽ ആ അവിടെ നിന്ന് ഒരു അടി കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഉണ്ടോ? അടിക്കുമോ? നമ്മൾ മീനെ കിട്ടുവാണെങ്കിൽ ഇവിടെ തന്നെ വിടും കേട്ടോ. ക്യാച്ച് ആൻഡ് റിലീസ് ആണ്.
ഇന്ന് അത്യാവശ്യം ലോങ് ഓടിയിട്ടാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ഫിഷിങ്ങിന് നമ്മൾ ലോങ് പോയി, ഒറ്റ മീൻ പോലും അടിച്ചില്ല. ഒറ്റ മീൻ. നല്ല സ്പോട്ടായിരുന്നു, നമ്മൾ പണ്ട് പോകുന്ന സ്പോട്ടായിരുന്നു കേട്ടോ. അവിടെ പോയിട്ട് മീനൊന്നും കിട്ടിയില്ല. ആ ഒരു വിഷമത്തിൽ ഇങ്ങോട്ട് വന്നപ്പോഴാണ് അത് ഈ ഒരു സ്പോട്ട് നോക്കി വെച്ചിട്ട് പോയതാണ്. ടൈം കഴിഞ്ഞു. ഇനി ചപ്പിലൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, മഴവെള്ളം കയറി സമയത്ത് കയറും. അവിടെ ആ ചാലൊക്കെ ഉണ്ട്, ആ ചാലിൽ നിന്നൊക്കെ കയറുന്ന മീൻ കാണും. ഉണ്ടെങ്കിൽ ഇവിടെ നന്നായിട്ട് നിൽക്കും കേട്ടോ. കുറച്ച് ഏരിയ ഉണ്ട് ആ സൈഡിലൊക്കെ നിൽക്കാൻ ചാൻസ്. മീൻ അടിക്കടാ, അടിക്ക്. ആ ചൂട്ടൊക്കെ വന്ന് അടിക്കണം. അയ്യോ നൈസായിരിക്കും അത്. ആ ചോട്ടിൽ നിന്നൊക്കെ വന്ന് അടിക്കുകയാണെങ്കിൽ നൈസ്. നമ്മൾ ശാസ്താംകോട്ട ഫിഷിങ്ങിന് പോയപ്പോൾ നമ്മൾ ചവിട്ടിയെന്ന് കേട്ടോ. മീൻ മീനാണ്. നല്ലൊരു വരാൽ ഏറെടുക്കുന്ന കണ്ടയാണ്, അവന് പോലും വേണ്ടേ. ഈ വെള്ളത്തിൽ കൂടെ വലിക്കാനും നല്ല ഓളം വരുന്നത്. മീനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് മാറും. ഒന്നാമത് ഈ ഫ്രോ കാണുമ്പോഴേ ചില മീനൊക്കെ പേടിയാണ്. അപ്പോഴാണ് പിന്നെ ഈ ചപ്പടൊക്കെ വന്നത്. അയ്യോ അപ്പം നമ്മുടെ ലൈവ് കാണുന്ന ആരെയൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ജസ്റ്റ് ഒരു ലവ് തമ്പ് കൊടുക്കാം കേട്ടോ. വാട്സപ്പിലൊക്കെ കൊടുത്തൊന്ന് സപ്പോർട്ട്. നമുക്ക് എല്ലാവർക്കും ഛേദമില്ലാത്തൊരു ഉപകാരമാണ്, നമുക്ക് ചെയ്യാൻ പറ്റിയ ഉപകാരമാണ്. ഫിഷിംഗ് ഇങ്ങനെയാണ്, പക്ക എന്റർടൈൻമെന്റ് ആണ് കേട്ടോ. ഫിഷിംഗ് എന്ന് പറയുമ്പോൾ പക്ക എന്റർടൈൻമെന്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നല്ല രസമാണ്, സമയം പോകുന്ന അറിയത്തേ ഇല്ല. പല സ്ഥലം പിന്നെ അഡ്വഞ്ചറാണ്. ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ കൂടുതലും ഒറ്റയ്ക്കാണ് ഫിഷിങ് പോകാറ്. ഇപ്പോഴാണ് കുറച്ച് ഫ്രണ്ട്സൊക്കെ പോകാറ്. പിന്നെ ഫിഷിങ്ങിന് പോയി കുറേ ഫ്രണ്ട്സിനെ കിട്ടി കേട്ടോ. അപ്പം ഇങ്ങനെ ഫിഷിങ്ങിന് വന്നിടത്ത് ഓരോ സ്പോട്ടിലും ഓരോരുത്തരെ കാണും. അങ്ങനെ കോണ്ടാക്ട് ആയി. ഇപ്പം ഞാൻ അങ്ങനെ കിട്ടിയ നമ്മുടെ ഫ്രണ്ടാണ് ഷാനു. ഷാനു എൻ്റെ സബ്സ്ക്രൈബറാണ്. യൂട്യൂബിൽ കൂടെ കമൻ്റൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ ഫ്രണ്ടായതാണ്. അപ്പം നമ്മളവിടെ എപ്പോഴും ഷാനു ഉണ്ട്. ഫിഷ് മീനില്ല, മീനുണ്ടെങ്കിൽ അടിച്ചാനെ. കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ വീട്ടിൽ. അടിക്കടാ മക്കളെ.
എവിടെ പോയി പയ്യന്മാരെ കണ്ടേ. എടാ ചുമ്മാ ഇതുവഴി പോയപ്പോ ഒന്ന് നോക്കിയതാടാ. നമ്മുടെ കൂട്ടുകാരുണ്ട് കേട്ടോ. ഇല്ല, ചുമ്മാ നോക്കുന്നേ. ഇന്നലെ ഇതുവഴി പോയപ്പോ ഒരു മീൻ ഉണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് നോക്കി കിട്ടുവാണെങ്കിൽ ഇവിടെ വിചാരിച്ച് ഒരു വീഡിയോ മാത്രം അതിന് വേണ്ടിയിട്ട്. ഇല്ല, ഇനി വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നത്, പോയിട്ട് വന്നതാ ഫിഷിങ്ങിന്. ഒരു പൂച്ചന്റെ പോലും അടിച്ചില്ല വിചാരിച്ച് തിരിച്ചു പോയപ്പോഴേ ഒരു സ്പോട്ട് കണ്ടത്.
നമ്മൾ അവിടുത്തെ കുളത്തിൽ നിന്ന്
ആ ഇപ്പം തെളിഞ്ഞിട്ടുണ്ട്. പാർപ്പായിട്ട് കിടക്കൂടല്ല, കുഞ്ഞുങ്ങളായിട്ട് കിടക്കുമല്ല. അതുകൊണ്ടാണ് പിന്നെ പിടിക്കാൻ എല്ലാവരും എവിടെ? ഞങ്ങൾ ആയിരുന്നല്ലോ, ചാത്തന്നൂരല്ല, സോ ഞങ്ങൾ ഇത്തിക്കര അവിടെ പോയത്. ഫുഡൊക്കെ കഴിഞ്ഞോ? ഓക്കെ, തെറിക്കോ? ശരി. ലൈവാട്ടോ. ശരി, ടാറ്റാ. അപ്പം മാര് രസമാണ്. ശരിയടാ. നമ്മുടെ നാട്ടിലുള്ള പയ്യന്മാരാണ്. അപ്പം കണ്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ നമ്മൾ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കുളത്തിൽ നിന്ന് വരാൽ പിടിക്കുന്നത്. പയ്യന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ഈ എൻ്റെ അതിൽ രണ്ടവന്മാരുണ്ടായിരുന്നു നമ്മുടെ കൂടെ. വൈബായിരുന്നു കേട്ടോ അവിടെ, ഭയങ്കര നല്ല രസമായിരുന്നു ഇതൊരു ഫിഷിങ്. നൈറ്റാണ് കുക്ക് ചെയ്തത്, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റി. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എങ്ങനെ പോയാലും 10-15 പേരുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഫിഷിങ്ങിന്. പക്ഷെ മീൻ പിടിക്കുന്ന ഞാൻ മാത്രം, നമ്മാർ ഫുൾ അലമ്പാൻ വേണ്ടിയിട്ട് ആയിരുന്നു. മീനിവിടെ.
പിന്നെ വേറെടുത്ത വരാൽ പോലും അടിക്കുന്നില്ലല്ലോ. അവിടെ വരാൽ പോകുന്നത് അതുപോലും അടിക്കുന്നില്ല. ആകപ്പാടെ ഒരു വരാലേ കാണത്തുള്ളൂ. ഇനി കുഞ്ഞുതാണ്. നമ്മൾ ഈ നോക്കിയിട്ട് ഒറ്റ മീനില്ല. ഓ ഗൈസ്, ഇതുണ്ടോ വരാല് പാർപ്പായിട്ട് നിൽക്കുന്ന വരാല്. ദാ ആ പൊരി ഫുള്ള് പാർപ്പാണ്. ചുമ്മാ അല്ല മീൻ ഏറെടുത്തത്. ഇത് കാണാൻ പറ്റില്ല കേട്ടോ. നമ്മൾ ഗോപ്രോയിൽ എത്രത്തോളം വ്യക്തമോ ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുഞ്ഞുങ്ങളാണ്. ഞാൻ ജസ്റ്റ് അതിൻ്റെ സ്ട്രൈക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. വേണ്ട, പോയി കഴിഞ്ഞാൽ തീരും സാധനം. അതാ ആ പൊരിയുന്ന പാർപ്പാണേ, നല്ല രസമുണ്ട്, കിഡില്ല. അപ്പം വന്നിട്ട് നമ്മൾ മീനെ കണ്ടിട്ടുണ്ട്. ഒരു വരാലല്ല, പത്തമ്പത് അമ്പതോ അല്ല അമ്പതോ നൂറോ വരാലും കണ്ടുണ്ട് കേട്ടോ. കുഞ്ഞുങ്ങൾ അത്യാവശ്യം സൈസുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ ചെറിയ മിക്ക ഈ പൊന്മാനൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം കുറഞ്ഞു, കൗണ്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. വളരെ കൗണ്ട് കുറവാണ്. നമുക്ക് നോക്കാം വരാൻ്റെ തള്ളയുണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ അടിക്കും, ഉണ്ടെങ്കിൽ അടിച്ചാൽ അവനെ വിടാം. പാർപ്പുള്ള കുഞ്ഞുങ്ങളെ പാർപ്പായി കിടക്ക നമുക്ക് പിടിക്കാം.
തള്ള ആരെ പിടിച്ചോണ്ട് പോയെന്ന് തോന്നുന്നു കേട്ടോ. അതാണ് മെയിനായിട്ട് ഈ കൈച്ചൂണ്ടക്കാർ ചില ടീംസുകളുണ്ട്. അവർ ഈ പാർപ്പായി കിടക്കുന്ന മീനെ വരെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. നമുക്ക് ഞാൻ റെഡി, നമുക്ക് പിടിക്കുന്ന മീനെ ഫുള്ള് റിലീസ് ചെയ്താൽ എന്താണെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതായത് ഒറ്റ മീനെ പോലും നമ്മൾ വീട്ടിൽ കൊണ്ടുപോകത്തില്ല. ഫുള്ള് മീനെ കിട്ടുന്ന മീനെല്ലാം ക്യാച്ച് റിലീസ് അതാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് കമൻ്റ് ഇടുക. അപ്പം അങ്ങനെ ചെയ്യുന്നതാണോ നല്ലത്? പക്ഷെ എനിക്കിഷ്ടം അതാണ് കേട്ടോ. നമ്മൾ കൂടുതൽ മേടിച്ച് ഒക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ എടുക്കും, അതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പം ശകലം വെറൈറ്റി, അതായത് ഈ ഫോറിൻ കൺട്രീസിലൊക്കെ കണ്ടിട്ടില്ലേ കുറേ പേര് മീനെ പിടിച്ചിട്ട് വിടുകയല്ല ചെയ്യുന്നത്, ഷോ ചെയ്തിട്ട് വിടുക. നമുക്ക് വരുമാന കാര്യങ്ങളൊന്നുമില്ല എങ്കിലും അത്ര തന്നെ. നമുക്ക് പിടിച്ചിട്ടൊന്ന് മീനെ വിട്ടാലെന്താ. അപ്പം ഇതിനോട് വരാല് കിടക്കുന്നു, വരാല് കുഞ്ഞുങ്ങൾ കിടക്കുന്നു. അടിച്ചതൊന്നുമില്ല. ഇന്നലെ ഇവിടെ ഒരു മീൻ ഏറെ എടുക്കുന്നുണ്ടണ്ണാ. വേറെ അണ്ണന്മാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ഏറെ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നോക്കിയതാ, പിടിച്ചിട്ട് ഇവിടെ തന്നെ വിടാന്ന് വിചാരിച്ചു. വാ, രസമല്ലയോ? പിന്നെ ചെറിയൊരു കുളം 4 പേരും. കുറെ നേരമായി എറിയാൻ തുടങ്ങിയിട്ട്, അറിയുന്നില്ല. കഴിച്ചോ നിങ്ങൾ? കഴിച്ചോ? എന്തോ പൊറോട്ട ദോശ കഴിക്കണ്ടേ? അല്ലല്ലോ. എവിടുന്നാ കഴിച്ചേ? എവിടുന്നാ? ആ ആ തള്ളയില്ലാന്ന് തോന്നുന്നു കേട്ടോ കൂടെ. അതിനെ പിടിച്ചോണ്ട് പോയെന്ന് തോന്നണ്ണാ.
പോയിക്കോ, ഞാനും വരും. ആ അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയത് എവിടെയാണ്? മീൻ കിട്ടുന്ന മീനെ എല്ലാം റിലീസ് ചെയ്താൽ എന്താന്ന്. അപ്പം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ഹോൾഡിങ് ഏതാണ്, അപ്പം അതേ കണക്ക് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഓ, വൈൻഡപ്പ് ചെയ്യാൻ സമ്മതിക്കത്തില്ല. അവിടെ കരുത്തി ഇതാണോ കല്ലാമുട്ടിയാണോ? കൈതക്കോര, നീ കൈതക്കോരയായിരിക്കും. ഇപ്പം വന്നടിച്ചത് വരാനടിക്കേണ്ട സമയം കഴിഞ്ഞു. അതിന് ക്ഷമയൊന്നുമില്ല, അമ്മാരടിച്ചിരിക്കും. സ്നേഹത്തിൽ ഫിഷിലെ വെച്ച് ബുദ്ധിയുള്ള മീൻ വാഹ മാത്രമാണ്. അമ്മാർ കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ തൊടുത്തില്ല. അങ്ങനെ ബുദ്ധിയുണ്ട് ആണ് കേട്ടോ. കുഞ്ഞുങ്ങളായ അമ്മാർ തൊടാൻ നല്ല കഷ്ടമാണ്. അല്ലെങ്കിൽ തന്നെ വാഹ നമ്മുടെ ലൂറിലടിക്കാൻ പാടാണ്. ടോപ്പ് പാട്ടിലായാലും നമ്മുടെ ആയാലും കുറച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൂരൽ തൂളി അങ്ങനെയൊക്കെ കൊടുത്തിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടിക്കും. ലൈവായിട്ടുള്ളതിനെ നമ്മൾ കിഡിലോട്ട് അവന്മാർ എടുക്കുന്നുണ്ട്. പക്ഷെ ലൂറിലിപ്പം പൊതുവെ ഇപ്പം എന്താ വീഡിയോ ആണ് കേട്ടോ.
ഇനി നമ്മളെ പ്രലോഭിപ്പിക്കണ്ട. അപ്പം ഷാനുവിന്റെ അഭ്യർത്ഥന പ്രകാരം നമ്മളൊരു ലൈവ് അങ്ങ് പോയി. എന്നിട്ടാണ് ഈ സ്പോട്ടൊന്ന് കാണിച്ചാൽ ലൈവ് ഇടാൻ പറഞ്ഞത്. അങ്ങനെ എന്തായാലും ലൈവ് പോയി, ഒന്നും കിട്ടിയില്ല. ആ പാടെ കണ്ടത് പാർപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ അതിന്റെ ആണ്.